പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഒടുവിൽ കൃഷ്ണയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. കെയർടേക്കറുടെ നീക്കങ്ങൾ കണ്ടതിനെ തുടർന്ന് ആകെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് നമ്മുടെ കാവ്യ. കൃഷ്ണയുടെ മേലുള്ള അവകാശം തനിക്ക് മാത്രമാണ് എന്നും അത് മറ്റാർക്കും കൊടുക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും വ്യക്തമാക്കുന്ന കാവ്യ അതുകൊണ്ട് തന്നെ ഇനിയും താൻ ഇവിടെ നിന്ന് മാറി നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. കൃഷ്ണ തൻ്റേത് മാത്രമാണ് എന്നും കൃഷ്ണയോട് പറഞ്ഞതിനെ തുടർന്ന് കൃഷ്ണ ഈയൊരു നിമിഷത്തിനായാണ് താൻ കാത്തിരുന്നത് എന്ന് പറഞ്ഞ് കാവ്യയെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ജയമോഹിനിയെയും അതുപോലെ തന്നെ ഭരത്തിനെയും. ഇതോടെ ഇനി പുതിയ പദ്ധതികളൊന്നും നടപ്പിലാവുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഭരത്. ഇതേ സമയം ഇനി മുത്തിന്റെ മനസ്സിലെ ദേഷ്യവും മാച്ചു കളയണമെന്നും മണിക്കുട്ടിയുമായുള്ള സൗഹൃദം മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നുമുള്ള കാര്യം ഇതേ തുടർന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കാവ്യ. എന്നാൽ ഇതിനുശേഷം അവിടേക്ക് ഉമ്മയുടെ വരവിനെ പറ്റിയുള്ള സത്യങ്ങൾ വ്യക്തമാക്കുന്ന കൃഷ്ണ തന്നോട് ക്ഷമിക്കണമെന്നും തൻ്റെ കാവ്യയെ തിരികെ നേടുന്നതിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത് എന്ന് വ്യക്തമാക്കുന്നു. ഇതോടെ ഉമ കാവ്യയോടും അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണയോടും നന്ദിയും അതുപോലെ തന്നെ കടപ്പാടും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. Do like, share and subscribe.